ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യൻ ഹർഷയുടെ വീട്ടിൽ പോയി ദേഷ്യത്തോട് കൂടിയിട്ട് ഹർഷയോട് സംസാരിക്കുകയാണ്. എൻ്റെ അമ്മയെ നിന്റെ വീട്ടിലുള്ള വേലക്കാരിയാക്കാനുള്ളതല്ല, നിന്റെ മനസ്സിലിരിപ്പ് എന്താണെങ്കിലും അത് നടക്കാൻ പോകുന്നില്ല. നീ അങ്ങനെ മനസ്സിൽ ഉദ്ദേശിച്ചത് നടന്നിട്ടുണ്ടെങ്കിൽ ഈ സത്യൻ നിന്നെ വെറുതെ വിടുകയില്ല. നീ ഇവിടെ മനസമാധാനത്തോടു കൂടി ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ബഹളം വെക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് രവി അകത്തു നിന്നും വരുന്നത്. എന്നിട്ട് രവിയെ കാണുന്ന സമയത്ത് രവിയുടെ അമ്മയാണ് മറ്റൊരു വീട്ടിൽ ഇതുപോലെ പണിക്ക് നിർത്തിയതെങ്കിൽ രവി സമ്മതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ രവി പറയുകയാണ്, ഇല്ല, ഒരിക്കലും ഞാൻ അതിന് സമ്മതിക്കില്ല. ഞങ്ങളാരും സുശീലാൻ്റിയെ ഇവിടെ പണിക്ക് നിർത്തിയതൊന്നുമല്ല, സുശീലാൻ്റി തന്നെ സ്വയം ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ സുശീല പറയുന്നുണ്ട്, സത്യ, ഞാൻ അതിന് എന്നെ ആരും പണിക്ക് വിളിച്ച് വന്നതല്ല, ഈ കുഞ്ഞെങ്കിലും ഹർഷയ്ക്ക് നല്ലതുപോലെ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ അവരൊരു ഹോം നേഴ്സിനെ വെച്ചോളും എന്ന് സത്യം പറയുകയാണ് കേട്ടോ. എന്നിട്ട് രവി കൂടി പറയാണ്, മക്കൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ആൻറ്റി ഇനി ഇങ്ങോട്ട് വരണമെന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ അത് സുശീലയ്ക്ക് നന്നായിട്ട് തന്നെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴൊക്കെ ഹർഷക്കും നല്ല ദേഷ്യത്തോട് കൂടിയിട്ട് സത്യനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സുശീലയോട് പറയാണ്, എന്നാൽ ആൻറ്റി ഇപ്പോൾ തന്നെ ആ സത്യൻ്റെ കൂടെ പോയിക്കോളൂ എന്ന് രവി പറയുമ്പോൾ സത്യം പറയുന്ന അമ്മ എൻ്റെ കൂടെ പോരെ എന്ന് പറയുമ്പോൾ ഞാൻ നിൻ്റെ കൂടെയല്ലല്ലോ ഇവിടേക്ക് വന്നത്, എനിക്കറിയാം എൻ്റെ വീട്ടിലേക്ക് വരാനുള്ള വഴി എന്നൊക്കെ പറഞ്ഞിട്ട് സത്യനെ അവിടെ നിന്ന് സുശീല പറഞ്ഞയക്കാം കേട്ടോ. അപ്പോൾ സത്യം പറയുന്നുണ്ട്, ഇനി അമ്മ നേരം വൈകിയിട്ടുണ്ടെങ്കിൽ എന്നെ ഇവിടേക്ക് ഇനി ഒരിക്കൽ കൂടി വരുത്തരുത്, അത് എല്ലാവർക്കും ദോഷം ചെയ്യുമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സത്യൻ അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ സത്യൻ ഹർഷയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ ആ ഡ്രസ്സുകളൊക്കെ താഴെ കിടക്കുന്നുണ്ടാവും. അതൊക്കെ എടുത്തുകൊണ്ട് സുശീല വീണ്ടും അകത്തേക്ക് കയറി പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഹർഷ ദേഷ്യത്തോട് കൂടിയിട്ട് കയ്യിൽ നിന്നും സുശീലയുടെ കയ്യിൽ നിന്നും ആ ഡ്രസ്സൊക്കെ വാങ്ങുകയാണ്. എന്നിട്ട് ഹർഷ അങ്ങ് ഒന്നും മിണ്ടാതെ ഹർഷ ദേഷ്യത്തോടു കൂടി അകത്തേക്ക് പോവുകയാണ് കേട്ടോ. ഒപ്പം തന്നെ രവിയും കൂടി പോവുകയാണ്. എന്നിട്ട് സുശീല ഇങ്ങനെ എന്ത് ചെയ്യണം എന്ത് പറയണം ഇനി ഹർഷയോട് എന്ന് അറിയാതെ വിഷമിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോഴൊക്കെ സുശീലയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് സത്യനെ ഓർത്തിട്ട്. സത്യനെ ഞാൻ ഇന്ന് കാണിച്ചു കൊടുക്കാം എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ സുശീല അവിടെ ഇരിക്കുന്നത്. പിന്നീട് രഘുവും അമ്പിളിയും അനുവും മാഷും കൂടി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ദയയുടെ കാര്യങ്ങളൊക്കെ മാഷ് ചോദിച്ചറിയുകയാണ്. എന്താ ദയ കുറച്ച് ദിവസമായല്ലോ വന്നിട്ട്, ഇതുവരെയും ശബരി ഇവിടേക്ക് വന്നിട്ടില്ലല്ലോ, ഓണമായിട്ട് പോലും ശബരി വന്നില്ല, അങ്ങനെ വരാത്ത ആളല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അമ്പിളി പറയണ ദയോട് തന്നെ ചോദിക്കച്ചാ, അവൾ അവിടെ എന്തോ പ്രശ്നമുണ്ടാക്കിയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്, അവൾ ഇനി ആ വീട്ടിലേക്ക് പോവില്ല എന്നൊക്കെയാണ് പറയുന്നത് എന്ന് പറയണം. അങ്ങനെ ദയ വരുന്നുണ്ട് എന്ന് അമ്പിളി പറയട്ടോ. അങ്ങനെ ദയോട് ചോദിക്കുകയാണ്, എന്താണ് നിന്റെ പ്രശ്നം, എന്താണ് ശബരി ഇവിടേക്ക് വരാതിരുന്നത്, നീ എന്താ അവിടെ പ്രശ്നമുണ്ടാക്കിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛാ ഞാനല്ല അവിടെ പ്രശ്നമുണ്ടാക്കിയത്, ഞാൻ ഇനി ആ വീട്ടിലേക്ക് പോവാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാനിത് ഒരു തീരുമാനം എടുത്തോണ്ടാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ എന്താന്ന് വെച്ചാൽ നീ കാര്യം പറ, നീ എന്നോട് ഇതുവരെ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് മാഷ് പറയുമ്പോൾ ദയ പറയാണ്, അതിന് അച്ഛൻ ഇതുവരെയും എന്നോട് ഒന്നും ചോദിച്ചില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത് എന്ന് പറയട്ടോ. എങ്കിൽ നീ ഇപ്പോൾ കാര്യം പറ, എന്താ അവിടെ സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ ദയ പറയുന്നുണ്ട്, അവിടെയുള്ള ആളുകളെ ഒന്നും ഇനി എനിക്ക് സഹിക്കാൻ കഴിയില്ല. എൻ്റെ ഭർത്താവിനെ അവർ ചൂഷണം ചെയ്ത് ജീവിക്കുകയാണ്. ശബരിയേട്ടൻ ഉണ്ടാക്കി കൊണ്ടുവരുന്ന സമ്പാദ്യം മുഴുവൻ ധൂർത്തടിക്കുകയാണ്. ഞാനാണെങ്കിലോ ശബരിയേട്ടനെ എത്ര ഉപദേശിച്ചിട്ടും ശബരിയേട്ടൻ അതൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ രഘു പറയാണ്, ദയെ നീ ഇപ്പോൾ കാണിച്ചതല്ലേ പൊട്ടത്തരം. നിനക്ക് അവിടെ തന്നെ നിന്നോണ്ടല്ലേ ശബരിയെ നിയന്ത്രിക്കാൻ കഴിയുകയുള്ളൂ. നീ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ശബരിയെ അവിടെ ഉള്ളവരെല്ലാവരും കൂടി പിഴിയാനല്ലേ നോക്കുകയുള്ളൂ. നീ അവിടെ ഇല്ലെങ്കിൽ ശബരിയെ വീണ്ടും അവർ ഓരോന്ന് പറഞ്ഞ് ധൂർത്തടിപ്പിക്കുക തന്നെയല്ലേ ചെയ്യൂ. അപ്പോൾ ദയ പറയണേ, ഇല്ല രഘുവേട്ട, ഞാൻ അവിടെ ഉണ്ടായിട്ടും ആ മനുഷ്യന് ഞാൻ എന്ത് പറഞ്ഞാലും അതൊന്നും ആ മനുഷ്യൻ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ശബരി ആ വീട്ടിലുള്ളവർ എന്ത് പറഞ്ഞാലും അതൊക്കെ കേൾക്കുക തന്നെയാണ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അവിടെ നിന്ന് പോകുന്നത്. ഞാൻ അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ ശബരിയേട്ടൻ ഒരു പക്ഷേ ഞാൻ പറയുന്നതൊക്കെ ഇനി കേൾക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്നെ ഇനി ആരും നിർബന്ധിക്കേണ്ട എന്ന് പറയട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, മഞ്ചാടിയെ ഹോസ്റ്റലിലാക്കാൻ പോകുന്ന സമയത്ത് ദയ നീ എൻ്റെ കൂടെ വരണം. എനിക്ക് ശബരിയുടെ അച്ഛനെ ഒന്ന് കാണുകയും വേണം. അദ്ദേഹം തീരെ സുഖമില്ലാതെ കിടക്കുകയല്ലേ, അപ്പോൾ എനിക്കൊന്ന് കാണണം. ആ സമയത്ത് അവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പറഞ്ഞ് സംസാരിച്ച് തീർപ്പാക്കാം എന്ന് പറയുമ്പോൾ ദയ പറയണേ, അച്ഛൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ വരികയില്ല. ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ശബരിയേട്ടൻ ഇനി ഞാൻ ശബരിയേട്ടൻ്റെ ജീവിതത്തിലേക്ക് പോവണമെന്നുണ്ടെങ്കിൽ ശബരിയേട്ടൻ ഇനി മറ്റൊരു വീടെടുത്ത് താമസിക്കണം. അപ്പോൾ മാത്രമാണ് ഞാൻ ശബരിയേട്ടൻ്റെ കൂടെ പോവുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പോവുകയില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ അമ്പിളി പറയും, നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ? നീ ആരോടാണ് ഈ ധിക്കരിച്ച് സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ, ഇത് എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഞാൻ അവിടെ എല്ലാവരുടെയും അടിമയെ പോലെ കഴിയേണ്ടി വരും. എനിക്കത് പറ്റില്ല, എനിക്കത് കേട്ടോണ്ട് നിൽക്കാനോ ഒന്നിനും കഴിയില്ല. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ശബരിയേട്ടൻ അത് അനുസരിച്ചാൽ മാത്രം ശബരിയേട്ടൻ്റെ കൂടെ ഞാൻ പോവുകയുള്ളൂ എന്നും പറഞ്ഞിട്ട് ദയ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ അമ്പിളി പറയുന്നുണ്ട്, അവൾക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ? അവളോട് ഇങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല, അവളെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞു. അമ്പിളി ദയയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ മാഷ് പറയണ, അത് വേണ്ട മോളെ, നമുക്ക് ഉപദേശിക്കാനാണ് കഴിയുകയുള്ളൂ. അവനവൻ്റെ ജീവിതം അവനവൻ തന്നെയാണ് തീരുമാനിക്കേണ്ടത് എന്നും പറഞ്ഞ് മാഷ് പിന്നെ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പിന്നീട് അനു ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, ഇനിയിപ്പോൾ ദയ ഇങ്ങനെ ഒരു വിഡ്ഢിത്തരം കാണിച്ചാൽ ശബരി ഇനി ദയയെ വേണ്ട എന്ന് വെക്കില്ലേ എന്നുള്ള ആ ഒരു പേടിയിലാണ് കേട്ടോ അനു ഇരുന്ന് ആലോചിക്കുന്നത്. അപ്പോൾ അമ്പിളി അവിടേക്ക് വരികയാണ്. എന്നിട്ട് അമ്പിളി പറയാണ്, ദയ എന്ത് അഹങ്കാരം പിടിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ദയയുടെ കുറവുകളും കുറ്റങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ല. നന്ദുവിനെ കുറിച്ചെങ്ങാനും ശബരി തിരിച്ചൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും എന്ത് ഉത്തരമാണ് കൊടുക്കുക? നമ്മളെല്ലാവരും ഒരേപോലെയാണ് ബുദ്ധിമുട്ടാൻ പോകുന്നത് എന്നൊക്കെ അമ്പിളി അനുവിനോട് പറയാം കേട്ടോ. ഇവളിതെന്താ എല്ലാം മറന്ന പോലെ ഇപ്പോൾ സംസാരിക്കുന്നതും പെരുമാറുന്നതും. ശബരി എല്ലാ സത്യവും അറിഞ്ഞുകൊണ്ടാണ് ദയയെ സ്വീകരിച്ചതും ദയയോട് നല്ലതുപോലെ പെരുമാറി. ദയ ശരിക്കും ജീവിതകാലം മുഴുവനും ശബരിയുടെ ഒരു അടിമയെ പോലെ ജീവിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ദയ എല്ലാം മറന്ന് ഇപ്പോൾ അഹങ്കാരത്തോടു കൂടിയാണ് ദയ പെരുമാറുന്നത്. അവളുടെ എല്ലാ കുറ്റങ്ങളും അവളിപ്പോൾ മറന്നു എന്നൊക്കെ പറയട്ടോ.
എനിക്കിപ്പോൾ അതല്ല പേടി. അച്ഛനാണെങ്കിലോ ശബരി ഇക്കാര്യം അറിഞ്ഞതുപോലും അറിയില്ല. എല്ലാ സത്യവും ശബരി അറിഞ്ഞിട്ടുണ്ട് എന്ന് അറിയുന്ന സമയത്ത് എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നുണ്ട്? അച്ഛനോട് ശബരി ദേഷ്യം പിടിച്ച് ഇനി നന്ദുവിൻ്റെ കാര്യമെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണാവോ ഇനി ഇവിടെ വരാൻ പോകുന്നത്?
ഈ
ദയ ഇത് എവിടെ കൊണ്ടെത്തിക്കാനാണാവോ ദയയുടെ ഉദ്ദേശം എന്നൊക്കെ അമ്പിളിയും അനുവും കൂടി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ അവർക്ക് ദയയുടെ കാര്യത്തിൽ നല്ല ടെൻഷൻ വരികയാണ്. ശബരി എങ്ങാനും ഇനി കടുത്ത തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ വിചാരിക്കുന്നിടത്തൊന്നും കാര്യമെത്തില്ല എന്നൊക്കെ അമ്പിളിയും അനുവും കൂടി സംസാരിക്കാൻ കേട്ടോ.
ദയ
ഈ സമയത്ത് ഇന്ദ്രനോട് സത്യം പറഞ്ഞു കൊടുക്കണം, അമ്മയെ ഇനി ഒരു വേലക്കാരിയായിട്ട് ഒരിക്കലും ഹർഷയുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കരുത് എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്.
അമ്മ
ഞാൻ ഹർഷയുടെ വീട്ടിൽ പോയിട്ട് ഞാൻ സംസാരിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ചോദിക്കാൻ, നീ എന്തിനാണ് അവിടെ പോയിട്ട് വെറുതെ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി നിന്നത്? ഞാനതിന് പ്രശ്നമുണ്ടാക്കണം എന്ന് കരുതിയിട്ട് പോയതല്ല ഏട്ടാ. അവിടെ പോയപ്പോൾ ഞാൻ കണ്ട കാഴ്ച, അമ്മ അവിടെ ഹർഷയുടെ ഒരു വേലക്കാരിയെ പോലെയാണ് ജോലി ചെയ്യുന്നത്. അത് കണ്ടപ്പോൾ എനിക്കത് സഹിച്ചില്ല. അതുകൊണ്ടാണ് ഇനി മേലിൽ അമ്മ അവിടേക്ക് പോവരുത് എന്ന് പറഞ്ഞത്. നീ ഇതിലൊന്നും ഇടപെടണ്ട, എനിക്കറിയാം ഇതെന്താ ചെയ്യേണ്ടത് എന്നുള്ളത്.
അല്ല
ഏട്ടാ, അനുയിടത്തി എങ്ങാനും ഇതെല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് ഏട്ടനൊന്ന് ആലോചിച്ചു നോക്ക്.
പിന്നീട്
അമ്മ അവിടെ പോകുന്നത് കൊണ്ട് അവരുടെ കുടുംബം പോലും ഇനി നശിക്കരുത്. രവി എങ്ങാനും എല്ലാ കാര്യവും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, രവി ഇപ്പോൾ സ്വന്തം വരവും കാത്തിരിക്കുകയാണ്.
കുഞ്ഞിൻ്റെ
അപ്പോൾ രവി എങ്ങാനും ഇനി എന്തെങ്കിലും തെറ്റിദ്ധാരണയോട് കൂടി അമ്മ പോകുന്നത് കൊണ്ട് ആളുകൾ പലതും പറഞ്ഞു പരത്തുന്നത് കൊണ്ട് എന്തെങ്കിലും സംശയം രവിക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ കുടുംബജീവിതവും തകരും എന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്രൻ ദേഷ്യത്തോടു കൂടി പറയുകയാണ്, ഈ ഒരാളുടെയും കുടുംബജീവിതം തകരുകയില്ല. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതുവരെയും ശ്രമിച്ചിട്ടുള്ളൂ. നീ ഇതിലൊന്നും ഇടപെട്ട് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ, ആ ഏട്ടൻ അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെയെങ്കിൽ എനിക്കൊരു കുഴപ്പവുമില്ല, ആരുടെ ജീവിതവും തകരാതിരുന്നാൽ മതി, എനിക്കത്ര മാത്രം മതി എന്നും പറഞ്ഞ് സത്യൻ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ.
ആരുടെ
അപ്പോഴാണ് അവിടേക്ക് കരി തുള്ളിയും കൊണ്ട് സുശീല വരുന്നത്. എന്നിട്ട് സുശീല സത്യൻ്റെ നേരേക്ക് അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. നീ എന്തിനാണ് അവിടെ വന്ന് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? എൻ്റെ അന്നം മുട്ടിച്ചപ്പോൾ നിനക്ക് സമാധാനമായല്ലോ, നീ ഇപ്പോൾ നല്ല പോലെ ഭക്ഷണം കഴിച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ, അമ്മയ്ക്ക് ഭക്ഷണം വേണമെങ്കിൽ സോനയോട് പറഞ്ഞാൽ മതി, സോന വിളമ്പി തരുമെന്ന് പറയുമ്പോൾ, എനിക്കങ്ങനെ ആരുടെയും ഔദാര്യം വേണ്ട, ഞാൻ പണിയെടുത്ത് ഞാൻ തന്നെ എല്ലാ ഭക്ഷണവും ഉണ്ടാക്കി. ആ അമ്മ ഇപ്പോൾ ഇവിടെ രണ്ടടുക്കള ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് അമ്മയ്ക്ക് തന്നെ ഉണ്ടാക്കി തിന്നാമല്ലോ എന്ന് പറയുമ്പോൾ, എന്തിനാണ് ഹർഷയുടെ വീട്ടിൽ വന്ന് വെറുതെ എൻ്റെ ജോലി അവിടെ നിന്നും കളഞ്ഞത്?
നീ എന്തിനാ
എനിക്ക് സ്വന്തമായിട്ട് വരുമാനം വരുന്നത് നിനക്ക് പിടിക്കാഞ്ഞിട്ടാണോ? അപ്പോൾ സത്യം പറയണ, അങ്ങനെയെങ്കിൽ ഞാൻ സച്ചി സാറിൻ്റെ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് അമ്മ അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കി എന്നെ അവിടെ നിന്നും പറഞ്ഞയപ്പോൾ അമ്മയ്ക്ക് എന്ത് കിട്ടി എന്ന് ചോദിക്കും.
അവിടെ
അപ്പം നീ പകരത്തിന് പകരം വീട്ടിയതാണോ എന്നൊക്കെ ചോദിച്ച് സുശീല സത്യൻ്റെ നേരെ പൊട്ടിത്തെറിക്കേണ്ട. അപ്പോഴാണ് അവിടേക്ക് ഇന്ദ്രൻ വരുന്നത്. അപ്പോൾ സോനയും കൂടി വരുന്നുണ്ട്. എന്നിട്ട് ഇന്ദ്രൻ പറയുകയാണ്, എന്താ അമ്മ, എന്താ ഇവിടെ പ്രശ്നം? ഇവൻ അവിടെ ഹർഷയുടെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ജോലിയാണ് കളഞ്ഞത് എന്ന് പറയുമ്പോൾ, ഞാനേ ഹർഷയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഇന്ദ്രനും കൂടി സമ്മതിച്ചിട്ടാണ് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പെട്ടെന്ന് സത്യൻ്റെ മുന്നിലൊന്നും പതറുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴാണ് അമ്മയോട് പറഞ്ഞത് ഹർഷയുടെ വീട്ടിൽ പോയി പണിയെടുക്കണം? ഞാൻ അറിഞ്ഞിട്ട് കൂടിയില്ല. അമ്മ ഇവിടെ ആരുടെ വീട്ടിൽ പോയിട്ടും പണിയെടുക്കേണ്ട ഒരു ആവശ്യവുമില്ല.
അമ്മയ്ക്ക് 3 മക്കളുണ്ട്. ഇനി അമ്മയുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങളാണ് നോക്കുക. ഞങ്ങൾ അമ്മയെ പൊന്നുപോലെ നോക്കുമല്ലോ എന്ന് പറയുമ്പോൾ അങ്ങനെ നിങ്ങളുടെ ഔദാര്യത്തിന് ജീവിക്കാൻ ഈ സുശീലയെ കിട്ടില്ല. നിങ്ങളുടെ ഔദാര്യത്തിനൊക്കെ ജീവിക്കേണ്ട ഗതികേട് ഈ സുശീലയ്ക്ക് വരരുതേ എന്നാണ് ഞാൻ ദിവസവും ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്.
ഞാൻ
നിങ്ങളുടെയൊക്കെ ഔദാര്യത്തിൽ ജീവിക്കുമ്പോൾ ആ നിമിഷം ഈ സുശീല ഇല്ലാതാവുക തന്നെ ചെയ്തിരിക്കും. സുശീലയുടെ അവസാന ശ്വാസം നിലച്ചിരിക്കും എന്നും പറഞ്ഞ് സുശീല അവിടെ നിന്നും പോവുകയാണ് കേട്ടോ.
അവ
അപ്പോൾ ഇന്ദ്രനും സത്യനും സോനയും എന്ത് ചെയ്യണമെന്നറിയാതെ അമ്മയെ ഇനി എങ്ങനെ തിരുത്തണം എന്നറിയാതെ അവർ വിഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് വിനയനാണെങ്കിലും സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടാവും കേട്ടോ. ചീരുവിനെയും മക്കളെയും എങ്ങനെയെങ്കിലും ഇനി സ്വന്തമാക്കി എല്ലാവരുടെയും മുന്നിൽ പാവം പോലെ അഭിനയിക്കണം എന്നൊക്കെയാണ് കേട്ടോ വിനയൻ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്.
അതിന്
അങ്ങനെ പോലീസിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും എനിക്ക് കാണണം. ഞാൻ ഓണത്തിന് പോയ സമയത്ത് രഘു എന്ന് പറഞ്ഞവൻ എന്നെ കാണാൻ പോലും സമ്മതിച്ചില്ല എന്നൊക്കെ പറയാണ്. അതുകൊണ്ട് മാഷിനെയും ചീരുവിനെയും സാറ് വിളിപ്പിച്ച ശേഷം എന്നോട് കൂടെ പറഞ്ഞയക്കാൻ സാറൊന്ന് പറയണം എന്ന്.
എൻ്റെ
ഞാൻ ഇനി ഒരിക്കലും അവരോട് മോശമായി പെരുമാറില്ല. എൻ്റെ കുഞ്ഞിനെയും എൻ്റെ കുഞ്ഞുങ്ങളെയും ഭാര്യയെയും നോക്കി നല്ലതുപോലെ ഞാൻ ജീവിച്ചോളാം. എനിക്കൊരു അവസാന ശ്രമം കൂടി തന്നൂടെ സാറേ എന്നൊക്കെ പറയണം കേട്ടോ.
അങ്ങനെ
വിനയൻ്റെ പാവത്തരം കണ്ടപ്പോൾ പോലീസ് അങ്ങ് സമ്മതിക്കുകയാണ്.
അങ്ങനെ
മാഷിനെയും ചീരുവിനെയും വിളിപ്പിച്ച് സംസാരിക്കാം എന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിനയൻ സ്റ്റേഷനിൽ നിന്നും പോവുകയാണ്. അങ്ങനെ വിനയൻ സന്തോഷത്തോടു കൂടി മനസ്സുകൊണ്ട് പുഞ്ചിരിച്ചിട്ടാണ് കേട്ടോ വിനയൻ പോകുന്നത്. ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ വരുവും കുഞ്ഞുങ്ങളും ഒരിക്കലും എന്നിൽ നിന്നും പോവില്ല എന്നൊക്കെയാണ് കേട്ടോ വിനയൻ മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്.
ചീരു
പിന്നീട് ദാസാറിനെ വിളിപ്പിച്ചിട്ടുണ്ടാവും സച്ചി സാറും ഗോകുലും കൂടിയിട്ട്. എന്നിട്ട് ഇന്ദുവിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സത്യനും ഇന്ദുവും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് സംസാരിക്കണം. അതിന് ദാസാറ് കൂടി ഞങ്ങളുടെ കൂടെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇതിൽ ഇടപെട്ടു എന്നുള്ളത് ആ സുശീല അറിയണ്ട. സുശീലയോട് ആദ്യം വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുശീലക്ക് ഉറപ്പായും അഹങ്കാരം കാണിക്കും. അതിന് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ദ്രനെ പോയി കാണണം. ഇന്ദ്രനെ പോയി കണ്ട ശേഷം എല്ലാ കാര്യങ്ങളും സംസാരിക്കണം. സുശീല കാരണമാണ് ഇന്ദുവിൻ്റെ കല്യാണം മുടങ്ങിയത് എന്നുള്ള കാര്യം ഇന്ദ്രനോട് നിങ്ങൾ പറയണം. അങ്ങനെ ആദ്യം തന്നെ തുടക്കമിടണം. എന്നിട്ട് ഇന്ദ്രൻ വിചാരിച്ചാൽ സുശീലയുടെ മനസ്സ് മാറ്റാനും കഴിയും.
എന്നതിൻ്റെ
ശേഷം മാത്രം മതി സത്യം പോലും ഇക്കാര്യം അറിയല്. അതുവരെ നിങ്ങൾ ഇപ്പോൾ ആരെയും അറിയിക്കാതെ ഇന്ദ്രനെ മാത്രം പോയി നിങ്ങൾ സംസാരിച്ചാൽ മതി.
നിങ്ങൾ
പിന്നെ ഇന്ദ്രൻ സുശീലയുടെ മനസ്സ് മാറ്റിയെടുത്തോളും. പിന്നെ സുശീലയ്ക്ക് സ്വത്തിനോടും പണത്തിനോടും കുറച്ച് ആക്രാന്തം ഉള്ളത് കൊണ്ട് തന്നെ ഈ കല്യാണത്തിന് സുശീല വല്ലാതെ തടസ്സം പറയാനൊന്നും സാധ്യതയില്ല. പക്ഷേ സുശീലയാണ് ആള്, നിങ്ങളത് ഓർമ്മയിൽ വെച്ചോ. കല്യാണം കഴിഞ്ഞാലും സുശീലയ്ക്ക് ഓരോ തരത്തിലുള്ള ഡിമാൻഡുകളൊക്കെ ഉണ്ടാകും എന്ന് പറയുമ്പോൾ സച്ചി സാറ് പറയണം അതൊന്നും ഒരു പ്രശ്നവുമില്ല, ഇവിടെ നിർത്താൻ സമ്മതിച്ചാൽ മാത്രം മതി എന്ന് പറയാം കേട്ടോ.
സത്യനെ
അപ്പോൾ സത്യനെ പെട്ടെന്നും തന്നെ സുശീല വിട്ടുതരാനൊന്നും സാധ്യതയില്ല. നമുക്ക് നോക്കാം, ആദ്യം ഈ കല്യാണം ഒന്ന് നടക്കാം. അതിന് ഇന്ദ്രൻ തന്നെ വിചാരിക്കണം. ഇന്ദ്രൻ സുശീലയുടെ മനസ്സ് മാറ്റിയെടുത്തോളും. നിങ്ങൾ പോയി സംസാരിക്ക്. ഗോകുലും സച്ചിയും കൂടിയിട്ട് ഇന്ദ്രനോട് സംസാരിക്കാൻ വേണ്ടി പോവുകയാണ്, ഇന്ദുവിൻ്റെയും സത്യൻ്റെയും കല്യാണം തമ്മിൽ നടത്താൻ വേണ്ടിയിട്ട്.